ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത രണ്ട് വിരമിക്കലുകളാണ് വെറ്ററൻ താരങ്ങളായ രോഹിത് ശർമ്മയുടേതും വിരാട് കോഹ്ലിയുടേതും. ഇംഗ്ലണ്ട് പരമ്പരയ്ക്കായി തയ്യാറെടുപ്പുകൾ നടത്തിയ താരങ്ങൾ പെട്ടെന്ന് വിരമിക്കൽ പ്രഖ്യാപനത്തിലേക്ക് നീങ്ങിയപ്പോൾ അത് ആരാധകരെ നന്നേ അമ്പരിപ്പിച്ചു. I P L രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മിന്നും ഫോമിൽ തിളങ്ങിയ താരങ്ങൾ എന്തുകൊണ്ട് ടെസ്റ്റ് ക്രിക്കറ്റ് യാത്രയ്ക്ക് ഫുൾ സ്റ്റോപ്പ് ഇട്ടു എന്ന ചോദ്യം അതുകൊണ്ട് തന്നെ ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഇന്നിപ്പോൾ സ്വന്തം നാട്ടിൽ ദക്ഷിണാഫ്രിക്കയോട് പരാജയപ്പെട്ടിരിക്കുകയാണ് ഇന്ത്യയുടെ ടെസ്റ്റ് ടീം. രണ്ടാം ടെസ്റ്റ് മത്സരത്തിൽ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ ഉണ്ടാവുകയുമില്ല. ഇത് ഇന്ത്യൻ ടീമിനെ വീണ്ടും പരാജയത്തിലേക്ക് തള്ളിയിടുമോ എന്ന ഭയവും ആരാധകർക്കുണ്ട്. ഈ സാഹചര്യത്തിൽ വീണ്ടും ചർച്ചയാവുന്നത് രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും വിരമിക്കലാണ്. കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിലാണ് ഇന്ത്യ ദക്ഷിണാഫ്രിക്ക രണ്ട് മത്സര ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരം നടന്നത്. ഇവിടെ ദയനീയമായി ഇന്ത്യ പരാജയപ്പെടുന്നതാണ് കാണാൻ സാധിച്ചത്. ഗൗതം ഗംഭീറിന്റെ കീഴിൽ സ്വന്തം നാട്ടിൽ ഇന്ത്യയുടെ നാലാമത്തെ തോൽവിയാണിത് എന്നതും എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ടീം ചെറുപ്പമാണെന്നും പരിവർത്തനത്തിലാണെന്നും ഗംഭീർ ഒരു കാരണമായി പറയുമ്പോഴും വീണ്ടും വീണ്ടും സ്വന്തം നാട്ടിൽ ടീം ഇന്ത്യ ടെസ്റ്റ് മത്സരങ്ങളിൽ പരാജയപ്പെടുമ്പോൾ അത് ആശങ്കാജനകമാണ്. ഈ വർഷം ആദ്യം രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഏറ്റവും ദൈർഘ്യമേറിയ ഫോർമാറ്റിൽ നിന്ന് വിരമിച്ചതിനു ശേഷമാണ് ഒരു യുവ ടെസ്റ്റ് ടീമിനെ ഗംഭീർ വാർത്തെടുത്തത്. അതേസമയം രോഹിത്തിന്റെയും കോഹ്ലിയുടെയും പെട്ടെന്നുള്ള വിരമിക്കലിന്റെ കാരണം മുഖ്യ പരിശീലകൻ ഗൗതം ഗംഭീർ ആണെന്ന് പല കോണുകളിൽ നിന്നും പരസ്യമായും രഹസ്യമായും ഉയർന്നിരുന്നു. ഇന്നിപ്പോൾ അത്തരമൊരു ആരോപണം വീണ്ടും പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ താരം മനോജ് തിവാരി. ആഭ്യന്തര ക്രിക്കറ്റിലെ പ്രതിഭകളുടെ സമ്പന്നതയോടെ ഇന്ത്യക്ക് ഒരു പരിവർത്തന ഘട്ടം ആവശ്യമില്ലെന്ന് ഇന്ത്യ ടുഡേയോട് സംസാരിച്ച മനോജ് തിവാരി പറഞ്ഞു. ഗംഭീറിന് കീഴിലുള്ള ഈ പരിവർത്തനം മൂലമാണ് രോഹിത്തും വിരാട്ടും ഇന്ത്യക്കായി ടെസ്റ്റ് കളിക്കുന്നതിൽ നിന്ന് പിന്മാറിയത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ പരിവർത്തനഘട്ട ചർച്ച ഞാൻ അതിനോട് യോജിക്കുന്നില്ല. ഇന്ത്യക്ക് ഒരു പരിവർത്തനം ആവശ്യമില്ല. ന്യൂസിലൻഡിനോ സിംബാബ്വേക്കോ പരിവർത്തനം ആവശ്യമാണ്. അവസരങ്ങൾക്കായി കാത്തിരിക്കുന്ന കഴിവുള്ള കളിക്കാരെ കൊണ്ട് നമ്മുടെ ആഭ്യന്തര ക്രിക്കറ്റ് നിറഞ്ഞിരിക്കുന്നു. ഈ അനാവശ്യ പരിവർത്തനം കാരണം ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കുന്നത് തുടരാനും അതിന്റെ പവിത്രത സംരക്ഷിക്കാനും ആഗ്രഹിച്ച വിരാട്, രോഹിത് തുടങ്ങിയ നമ്മുടെ സ്റ്റാർ താരങ്ങൾ ചുറ്റും സൃഷ്ടിക്കപ്പെട്ട അന്തരീക്ഷം കാരണം പതുക്കെ പിന്നോട്ട് പോയി എന്ന് തിവാരി പറഞ്ഞു. തോറ്റതിനു ശേഷം കളിക്കാരുടെ സാങ്കേതികതയെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. ഒരു പരിശീലകൻ എന്ന നിലയിൽ നിങ്ങളുടെ ജോലി പഠിപ്പിക്കുക എന്നതാണ്, കുറ്റപ്പെടുത്തുകയല്ല. ബാറ്റ്സ്മാൻമാർക്ക് ശക്തമായ പ്രതിരോധം ഇല്ലായിരുന്നുവെങ്കിൽ മത്സരത്തിന് മുൻപ് അവർക്ക് എന്തുകൊണ്ട് പരിശീലനം നൽകിയില്ല? ഗംഭീർ തന്നെ മികച്ച സ്പിൻ കളിക്കാരനായിരുന്നു. അതിനാൽ അദ്ദേഹം കൂടുതൽ പഠിപ്പിക്കണം എന്നും തിവാരി കൂട്ടിച്ചേർത്തു. അതേസമയം നിലവിൽ രണ്ടാം ടെസ്റ്റ് മത്സരത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. നായകൻ ഗിൽ പരിക്കിനെ തുടർന്ന് മത്സരത്തിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. ഇത് ഇന്ത്യൻ ടീമിനെ മോശമായി ബാധിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇരുപത്തിരണ്ടിന് ആരംഭിക്കുന്ന രണ്ടാം ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യയുടെ പ്ലേയിംഗ് ഇലവനിൽ ആരെല്ലാം ഉൾപ്പെടും എന്നറിയാനും ആരാധകർ ആകാംക്ഷയിലാണ്.
മാത്രവുമല്ല, ഗംഭീറിനെ സംബന്ധിച്ചും ഈ മത്സരം ഏറെ നിർണായകമാണ്. ഈ മത്സരത്തിൽ ഇന്ത്യ പരാജയപ്പെട്ടാൽ ഇന്ത്യക്ക് പരമ്പര നഷ്ടമാവുകയും ദക്ഷിണാഫ്രിക്ക പരമ്പര സ്വന്തമാക്കുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഇന്ത്യയുടെ യാത്രയ്ക്ക് അതുകൊണ്ട് തന്നെ ജയം അനിവാര്യമാണ്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.